പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
Poppy's full of love.
Aadujeevitham സിനിമയ്ക്കൊപ്പം തന്നെ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത ഒന്നാണ് അതിലെ പെരിയോനെ എന്ന് തുടങ്ങുന്ന പാട്ട്. എന്നാൽ ആ ഒരൊറ്റ പാട്ടുകൊണ്ട് തന്റെ തലവര തന്നെ മാറിയ ഒരു പാട്ടുകാരിയാണ് മലപ്പുറം മഞ്ചേരി സ്വദേശിനി മീര. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ മീര ഈ പാട്ടുപാടി പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ മീരയുടെ പാട്ട് തന്റെ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചതോടെയാണ് മീരയും പാട്ടും വൈറലാകുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറിയണവരും അറിയാത്തവരും ഒരു പരിചയമില്ലാത്തവർ വരെ നമ്മുടെ പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും റീപോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ എല്ലാ സപ്പോർട്ടിനും എല്ലാവരോടും thanks ഉണ്ട്.
പാട്ടിനെ പ്രാണനായി കൊണ്ട് നടക്കുന്ന ഈ കൊച്ചു കലാകാരി മമ്പാട് MES കോളേജിലെ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.